ഇതുപോലെ മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കണം.
ഫുള്ള് കുത്തും,
ഓ, ഈ ചുണ്ണാമ്പ് വെള്ളത്തിലല്ലേ
വെള്ളത്തിൽ ഇടും. ഇതിലങ്ങനെ ചുണ്ണാമ്പ് പിടിക്കുന്നില്ല കണ്ടോ.
ആയി വരുന്നുണ്ട്, അതെ ആയി വരുന്നോണ്ടിരിക്കുകയാണ്. അതെ, നമ്മുടെ കുമ്പളങ്ങ നേരെ നമ്മുടെ പാനി കൽക്കണ്ടത്തിൻ്റെ പാനിലോട്ട് കയറി. മനുവേ, എടാ നീ എന്നെ കാട്ടിന്നൊക്കെ വന്നെ, നിന്നെ വീട്ടിൽ നോക്കിയിട്ട് കാണുന്നത് കാട്ടിലാണല്ലോ നീ.
ആ എന്തിനാ ഏയ് നമ്മൾ കുറച്ച് കുമ്പളം, കുറച്ച് കുഷ്മാണ്ഡം പറിക്കാൻ പോയതാ.
ആ കുഷ്മാണ്ഡം പറയണത്. ഇത് കും ഏ കുഷ്മാണ്ഡം, നാടൻ കുമ്പളം.
ആ, സംസ്കൃതത്തിൽ കുഷ്മാണ്ഡം എന്ന് പറയും സംസ്കൃതത്തിൽ. ഇത് നാടൻ സാധാരണ.
ഇത് ഇത്ര വലുതാവുള്ള ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ, ഇത്രയേ ഉള്ളൂ. ആ ആ ഇതുകൊണ്ട് നമുക്ക് യു പിയിൽ കിട്ടുന്നൊരു സ്വീറ്റുണ്ട്.
ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോണ നീ ഇപ്പം? യു പിയിൽ?
ആ, ആഗ്ര
ഓ, യു ആഗ്ര ആഗ്രയിൽ ഉണ്ടാക്കുന്ന സാധനം ഇവിടെ ഉണ്ടാക്കാൻ പോകണ നീ?
ഇവിടെ പോട്ടാക്കാൻ പോവാം. ഇത് ഫുള്ള് തൊലിയെത്തും,
തൊലി ചെത്തും. ഇത് ഭയങ്കര ഗുണമുള്ള സാധനം അല്ലേ
ഭയങ്കര ഗുണമാണ്. ഏകദേശം മുപ്പത്തിരണ്ടോളം അസുഖങ്ങൾക്കുള്ള മരുന്നിനായിട്ട് ഇത് ആയുർവേദത്തിൽ പറയുന്നുണ്ട് കുമ്പളങ്ങ.
സാധനം ഈ കുമ്പളങ്ങ ഉപയോഗിക്കുന്നുണ്ട്. നോക്കിയതിൻ്റെ ബലം നോക്കിയേ. ഇതാണ് നാടൻ കുമ്പളങ്ങയുടെ ഒരു ഗുണം, അതാണ് നല്ല പവറായിരിക്കും അല്ലേ? പക്ഷേ ആക്ച്വലി ഇത് ഉണ്ടാക്കാൻ ലാഭം സാധാ കുമ്പളമല്ലേ?
സാധാ കുമ്പളങ്ങയാണ്, ഇത് വെട്ടാനൊക്കെ എളുപ്പമാണ്.
ആ ആ
പക്ഷേ ഈ ഇതുപോലത്തുള്ള ഗുണങ്ങൾ കിട്ടത്തില്ല.
ഇത് കളയും അല്ലേ? കുരു കളഞ്ഞിട്ട്
തൊലി കളയും, തൊലി അതിൻ്റെ ഈ ഈ സോഫ്റ്റായിട്ടുള്ള ഭാഗമെല്ലാം ചെത്തിക്കളയും ചെത്തിക്കളയും
ചെത്തി കളയും. ഓ, അന്ന് ആ സോഫ്റ്റ് ഭാഗം മൊത്തം കളയും അല്ലേ?
കളയും കളയും. എന്നിട്ട് ഈ തൊലി ഈ തൊലി ചെത്തും.
അയ്യോ, നല്ല കട്ടിയാണല്ലേ
ചെയ്തെടുക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ പണി.
പണി അല്ലേ?
പിന്നെ ബാക്കിയൊക്കെ കുഴപ്പമില്ല.
തൊലി ഇങ്ങനെ കട്ട് ചെയ്താൽ ഫുൾ തൊലി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും അല്ലേ? ഇത്രയും നോക്കി, ഇത്രയും എണ്ണത്തിൻ്റെ തൊലി ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് തൊലി കളഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ഇതുപോലെ മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഏകദേശം ഒരു ആറ് ഏഴ് എണ്ണം കിടപ്പുണ്ട്. നമ്മുടെ കുമ്പളങ്ങ നമ്മൾ കട്ട് ചെയ്ത് നല്ല ക്ലീനാക്കി നോക്കുമ്പോൾ കാണാം, നല്ല ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇത് ഇപ്പോൾ ഇത് കഴിവൊന്നും വേണ്ട, ഇത് നമ്മൾ കുത്തും.
ആ
ഇത് ഫോർക്ക് ഇത് വെച്ച് കുത്തി ഫുള്ള് കിഴുത്തിടും, ഫുള്ള് കുത്തും,
കുത്തി കുത്തി, ഓക്കെ. ഓ, എന്നാലേ ഈ പറയുന്ന ഇത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ അല്ലേ?
സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
ഇത് കണ്ട ഫുള്ള് കുത്തിരിക്കുന്ന എല്ലായിടത്തും നോക്കി കാണാൻ പറ്റും. ഫുള്ള് കുത്തി കുത്തി അത് ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തു അല്ലേ?
പീസാക്കും. ആ,
കട്ട് ചെയ്യാം. ഇതിങ്ങനെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയാലേ ഉള്ളൂ
ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തത് നമ്മൾ ചുണ്ണ.
കഴി എന്താ പണി, ഇത് സോഫ്റ്റ് ആക്കണ പണി.
ആ
ഫുള്ള് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത സാധനമാണ് ഇനി നമ്മൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്. അതായത് ഇത് നമ്മുടെ ചുണ്ണാമ്പാണ്.
ചുണ്ണ
ഈ ചുണ്ണാമ്പ് വെള്ളത്തിലല്ലേ, വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയെടുക്കും.
വെള്ളത്തിൽ ഇടും, വെള്ളത്തിൽ കലക്കി കഴുകും.
ഓക്കെ, ഇട്ട് വെക്കുക.
കഴുകിയെടുക്കൽ ഇട്ട് വെക്കും. ഇത് ഒരു പന്ത്രണ്ട് മണിക്കൂർ.
എത്ര മണിക്കൂർ വേണം?
ഇത് നമ്മൾ രണ്ട് ടൈപ്പ് ചുണ്ണാമ്പുണ്ട്.
ആ ഓക്കെ.
ഇതൊരു പിങ്ക് ചുണ്ണാമ്പുണ്ട്, അത് പറ്റത്തില്ല, ഇത് തന്നെ വേണം.
ആ വെള്ള ചുണ്ണാമ്പ് തന്നെ വേണം.
ആ, നമ്മൾ ഈ വെറ്റില മുറുക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനം തന്നെ, അത് തന്നെ.
ആ ആ ചുണ്ണാമ്പ് അല്ലേ, വെറ്റില ചുണ്ണാമ്പ്. ഓക്കെ. അപ്പോൾ ഇനി നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് നമുക്ക് അടുത്ത പ്രോസസ്സിങ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉണ്ടോ? ഇതിലങ്ങനെ ചുണ്ണാമ്പ് പിടിക്കുന്നില്ല കണ്ടോ.
നമ്മൾ കഴുകാൻ പോവുകയാണ്. ഇത് നമ്മളിപ്പോൾ ഇട്ട് വെച്ചാണ്. ഇത് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഇട്ടത്. അപ്പോൾ കഴുകിയല്ല.
കഴുകാം.
ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ ആ വെള്ളം കണ്ട, ആ വെള്ളം നീറ്റായി. അതായത് നമ്മൾ ആ ചുണ്ണാമ്പിൻ്റെ അംശം പോയി തീർന്നു. ഇങ്ങനെ അഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത സാധനമാണ് നമ്മൾ നേരെ അടുപ്പിലോട്ട് കയറുന്നത്.
അതെ. വെള്ളം അത് തെറിക്കല്ലേ, തെറിച്ചോ? അതെ.
ഇതൊരു അരമണിക്കൂർ അല്ലേ?
ആ, ഒരു ഇരുപത് മിനിറ്റ്. ഇത് ഇതിൻ്റെ നിറം മാറും.
ഇരുപത് മിനിറ്റ് നിറം മാറും ഈ തിളയ്ക്കുമ്പോഴാ.
ആ ആ ഈ നിറം മാറിയിട്ട് ഒരു ഒരു ട്രാൻസ്പെറൻറ്റ് കളർ കളർ പോലെ ആവും.
ഓക്കെ ഓക്കെ ആ ഒരു കുറെ കുറച്ച് ക്ലിയർ ആയി അല്ലേ?
നിറം മാറിയില്ല, ചെറിയൊരു വ്യത്യാസം വന്നില്ല അതിന്. ക്ലിയർ. ആ,
ആ നിറം മാറി ഒരു വൈറ്റ് കളർ കയറി. ഇതിപ്പോൾ നമ്മൾ കോരി മാറ്റിയാണല്ലേ?
നമ്മൾ കോരി മാറ്റാം.
യെസ്. നല്ല കപ്പ പുഴുങ്ങി വെക്കണ പോലെ ഇല്ലേ? നോക്കണ്ട, നോക്കിയാ നോക്കിയാ നല്ല കപ്പ, അതിൻ്റെ സ്മെല്ലും ഉണ്ടല്ലേ?
ഉണ്ട്. ആ, കാരണം
ഒരു കപ്പ പുഴുങ്ങി വന്നതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. നമ്മുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. നമ്മളത് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കുമ്പളങ്ങ, ദേ കൽക്കണ്ടം.
ഉം.
ആ കൽക്കണ്ടത്തിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേണം അല്ലേ അത് ചെയ്യിക്കാൻ വേണ്ടി.
അതെ, ഇത് ഒന്ന് ആ ഒന്ന് മെൽറ്റാക്കാൻ.
അപ്പം വെള്ളം ഒഴിച്ചേക്കട്ടെ, അലിയണമെങ്കിൽ അല്ലേ?
ആ, ഒന്ന് അലിയണമെങ്കിലേ.
യെസ്. ഇതിൻ്റെ അകത്ത് ദേ നമ്മൾ ആ കൽക്കണ്ടം ഇട്ടു. വെള്ളം മതിയല്ല.
ആ, മതി.
അതായത് നമ്മൾ ആലോചിക്കണം, നിങ്ങൾ ഈ ആഗ്ര പേട്ട നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ പഞ്ചസാരയിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്, പഞ്ചസാര ലായനിലാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
പക്ഷേ നമ്മൾ പഞ്ചസാരയിലല്ല, നമ്മൾ കൽക്കണ്ടത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
അല്ലല്ല. ആ, നമ്മൾ ആ എല്ലായിടത്തും പഞ്ചസാരയാണ്.
കാരണം എല്ലായിടത്തും പഞ്ചസാര, പക്ഷേ നമ്മൾ കൽക്കണ്ട ഉപയോഗിക്കുന്നത്. കാരണം ഹെൽത്തി, ശരീരത്തിന് കുറച്ച് നല്ലതെന്ന രീതിയിലാണ് നമ്മൾ ഈ കൽക്കണ്ടം ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് പഞ്ചസാര കിട്ടുമ്പോഴാണ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് ഇന്ന് കൽക്കണ്ടം വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഇത് തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപ.
ആയി വരുന്നുണ്ട്, അതെ ആയി വരുന്നുണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെ, നമ്മുടെ കുമ്പളങ്ങ നേരെ നമ്മുടെ പാനി കൽക്കണ്ടത്തിൻ്റെ പാനിലോട്ട് കയറി. നമ്മുടെ ആ കൽക്കണ്ടം പാനിയായി ആ നൂൽപ്പരുപ്പത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ കുമ്പളങ്ങ ഇങ്ങനെ നല്ല വെന്ത് റെഡിയാക്കണം. അപ്പോൾ ഈ നമ്മൾ നേരെ കുറെ കുത്തിയ സുഷിരമൊക്കെ ഉണ്ടല്ലേ, ആ സുഷിരത്തിലോട്ടൊക്കെ ഇപ്പം ഈ നമ്മുടെ ഈ മധുരം അങ്ങ് കയറിയിട്ടുണ്ടല്ലോ, നല്ല സ്വീറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഉം, ഉം. അതിനകത്ത് കയറണം.
പക്ഷെ നമുക്കിതിപ്പോൾ കഴിക്കാൻ പറ്റൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നൂൽപ്പരുവമായി ഇത് കോരി വെച്ച് കഴിഞ്ഞാൽ പോലും അത് തണുക്കാൻ, പാനിയായത് തണുക്കാൻ ഒരുപാട് സമയമെടുക്കും.
ഇത്
അത് മാത്രമല്ല, ഇത് നമുക്ക് ഏത് ഇതിൻ്റെ ഏത് ഫ്ലേവർ, ഇത് ഇവിടെ കുറേ ഫ്ലേവർ ഉണ്ട്. അതായത് കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ഏലക്കയുണ്ട്, ഏത് ഫ്ലേവർ വേണമെങ്കിലും.
ഏലക്കയുണ്ട്. ഏത് വെള്ളം ഇടാം.
പിന്നെ ഏതാ ഉള്ള ഫ്ലേവർ?
നമ്മൾ ഇഞ്ചി ഇടാം.
ജിഞ്ചറുണ്ട്.
ആ, പിന്നെങ്കിൽ
പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഫേ സാധനമുണ്ട്, കുങ്കുമപ്പൂവുണ്ട്. ഇത് കുങ്കുമപ്പൂ ഇട്ട ഫ്ലേവറുണ്ട്.
കുങ്കുമപ്പൂ ഇടാം. അതെ,
അങ്ങനെ ഏത് ഫ്ലേവർ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാലും അത് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ ഏത് ഫ്ലേവർ ഉപയോഗിക്കാൻ പോണത്?
ഇതിനകത്തെല്ലാം ഏത് വെള്ളം ചെയ്യാം.
ഏതാ? നമുക്ക് കുരുമുളക് ഇടാം.
അതെ.
നമുക്ക് കുരുമുളക് ഭയങ്കര രസമാണ് എപ്പോഴും. അപ്പം ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നങ്ങ് പോകുമ്പോൾ ആ ഒരു ഫ്ലേവർ, ആ മധുരത്തിനോടൊപ്പം തന്നെ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ അത് ആ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അത് അത് നമുക്കറിയാം തരിപ്പരുവത്തിലാണ് എടുക്കുന്നത് കേട്ടോ, പൊടിച്ചല്ല എടുക്കുന്നത്.
അതെ, ഇടയ്ക്കൊന്ന് കടിക്കാൻ.
തരിപ്പരുവത്തിലെടുത്താൽ നല്ല രസമായിട്ടുണ്ടാ. നമ്മളതിട്ടു. ഇതാണ് നമ്മുടെ കുരുമുളക് ഫ്ലേവറിലുള്ള നമ്മുടെ ആഗ്ര പേട്ട.
ആഗ്രാപേട്ട.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ സെയിം കുരുമുളക് ഫ്ലേവറാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആഗ്ര പേട്ട. ഇത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. നല്ല സ്വീറ്റാ അല്ലേ? ഈ മധുരം മൊത്തം ഇറങ്ങിയിട്ട്
ആ, ഫുള്ള് പഞ്ചസാര അത്. ഉം.
ഒരു ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, മനുവിന് കുറേ ഡിഫറെൻറ്റ് സാധനങ്ങളുണ്ട്.
ആഗ്ര പേട്ട.
ഇതെന്താ മനു?
ഇത് അത്തിപ്പഴം.
അത്തിപ്പഴം കാട്ടുതേനല്ലേ?
അത്തിപ്പഴം നല്ല തേനിൽ, കാട്ടുതേനിലിട്ടതാണ്. ആ
അത്തിപ്പഴം കാട്ടുതേനിലിട്ടാണിത്.
ആ ഗാർലിക് ഹണി.
ഇത് ഗാർലിക് ഹണി അല്ലേ?
ഇത് ഉം.
ഇതും
തേനിലോട്ട് നേരെ ഇട്ടത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇട്ടില്ല. മൂന്ന് മാസത്തോളം കിടക്കണം.
ഇതും തേനിൽ തന്നെയാണ്, ഈന്തപ്പഴം തേനിലിട്ടത്.
ആ, ഇത് ആ, ഈന്തപ്പഴം.
ഇത് ഭയങ്കര രസമുള്ള സാധനമാണ് മനുവിൻ്റെ സംഭവം. ഞാൻ കഴിച്ചു നോക്കിയതാണ്.
ആ,
അതായത് sweet Sweet peanut എന്ന സംഭവം ഭയങ്കര രസമാണ്, കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കും.
sweet peanut.
ഇങ്ങനെ കുറേ ഐറ്റംസ് മനുവിനുണ്ട്. നിങ്ങൾ മനുവിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനു ഇതെല്ലാം കുറേ വേറെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കുക, ഉപയോഗിച്ച് നോക്കുക. നല്ല ടേസ്റ്റിയായ സാധനങ്ങളെല്ലാം.
അതെ
അപ്പോൾ മിസ് ചെയ്യണ്ട, കഴിച്ചു നോക്ക്. കാരണം ആഗ്രഹമൊന്നും പോകണ്ട, നമുക്ക് ഈ നാട്ടിൽ നമ്മൾ കേരളത്തിൽ സാധനം കിട്ടും നമുക്ക്.
അതെ, ഇവിടെ മതി, അത്രയേ ഉള്ളൂ.
അപ്പോൾ വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.